പലപ്പോഴും ഈ ലോണിന് അപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ തന്നെ ആ ബിസിനസ് വിജയിക്കുമോ പരാജയപ്പെടുമോ എന്ന് നമുക്ക് തീരുമാനിക്കപ്പെടും. കാരണം അതിന് പല ഘടകങ്ങളുണ്ട്. അവൻ തിരഞ്ഞെടുത്ത ബാങ്ക്, അവൻ തിരഞ്ഞെടുത്ത സ്കീം, അവൻ തിരഞ്ഞെടുത്ത പീരീഡ്, ലോണിൻ്റെ പീരീഡ്, അതിൻ്റെ മൊറട്ടോറിയം എന്നീ ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കും അവൻ്റെ വിജയം എന്ന് പറഞ്ഞ സംഭവം.
ഓക്കെ ഓക്കെ
ഇപ്പോൾ ചില ബാങ്കുകളുണ്ട്, നമ്മൾ ചോ ചെല്ലുമ്പോൾ പൈസ കൊടുക്കും, ചിലപ്പോൾ ഫുൾ പൈസ കൊടുത്തേക്കാം, പക്ഷേ പിന്നീട് അവനൊരു സപ്പോർട്ട് ഉണ്ടാവില്ല. അല്ലെങ്കിൽ അവൻ ചോദിച്ച പൈസ കൊടുക്കില്ല. പത്ത് കോടി ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അഞ്ച് കോടി കൊടുക്കും. അവൻ്റെ ബിസിനസ് അപ്പം തന്നെ പരാജയപ്പെടും. അപ്പം അവൻ ചോദിച്ച പൈസയും കിട്ടണം, അവൻ വിചാരിച്ച പീരീഡിന് ലോൺ കിട്ടണം, എന്നാൽ മാത്രമേ ആ ബിസിനസ് വിജയിക്കുകയുള്ളൂ. ഞങ്ങളെ ഒരു ബിസിനസ്സുകാരൻ ഒരു വർക്ക് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഒരാ ഒരു ബാങ്കിൻ്റെ കാര്യങ്ങളല്ല പറയാം, ഞങ്ങൾ ഇവിടെയുള്ള എല്ലാ ബാങ്കിൻ്റെയും കാര്യങ്ങൾ പറയും. നിങ്ങൾക്ക് പറ്റിയ സ്കീം ഇന്ന സ്ഥലത്തുണ്ട്, നിങ്ങൾക്ക് ഇന്നതാണെങ്കിൽ ഇന്ന സ്ഥലത്ത് നമുക്ക് ചെയ്യാം, ഇതെല്ലാം പറയും.
അതെ അതെ.
രണ്ട് തരം ബാങ്കുകളുണ്ട്. ഒന്ന്, എല്ലാ ഘട്ടത്തിലും സഹായിക്കുന്ന ആൾക്കാർ ഒരു തരം ബാങ്കുകൾ. മറ്റത് നല്ല അവസരങ്ങളിൽ മാത്രമേ സഹായിക്കുകയുള്ളൂ.
സാർ, ഇപ്പോൾ റീസെൻറ്റ് എൻ്റെ ഒരു സുഹൃത്തിനെ ഞാൻ കണ്ടായിരുന്നു. അദ്ദേഹം മീഡിയ പേഴ്സണാണ്. ഞങ്ങളിപ്പോൾ സംസാ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറേ സർഫാസി നോട്ടീസിൻ്റെ ഇങ്ങനെ സിസ്റ്റത്തിൽ അവനിങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ട് പോകുന്നു. അപ്പോൾ ഞാൻ ഇത്രയും സർഫാസി നോട്ടീസുകളാണെന്ന് വെച്ചപ്പോൾ അവൻ പറഞ്ഞു ഒത്തിരി വരാറുണ്ട് പത്രത്തിൽ കൊടുക്കാനായിട്ട്. ശരിക്കും ഇത്രയും സർഫാസി നോട്ടീസുകൾ കുമിഞ്ഞു കൂടുന്നതും ബിസിനസ്സുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
ശരിക്കും എന്തുകൊണ്ടാണ് സർഫേസ് നോട്ടീസ് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ലോൺ അടയ്ക്കാതെ വരുന്നു. ലോൺ അടയ്ക്കാതെ വരുമ്പോൾ അദ്ദേഹം അവർ ബാങ്കുകാർ പത്രത്തിൽ സർഫേസ് നോട്ടീസ് കൊടുക്കുന്നു. അതിനോട് ടൈം പറഞ്ഞിട്ട് സർഫേസ് നോട്ടീസ് കൊടുക്കുന്നതാണ് ആ നോട്ടീസ് വരാനുള്ള കാരണം.
കാരണം ഓക്കെ ഓക്കെ
ഞാൻ കൂടുതലും പറയാം എന്തുകൊണ്ടാണ് ബിസിനസ് ഈ സർഫേസ് നോട്ടീസ് കൂടുതൽ വരുന്നതിൻ്റെ കാരണം എന്നറിയാമോ? ഇത് ബിസിനസ്സിന് സാഹചര്യം കുറഞ്ഞതിൻ്റെ അല്ല.
ഓക്കെ
ഞാൻ എൻ്റെ അനുഭവത്തിൽ പറയാം, അവൻ തെറ്റായ സ്കീമിൽ ലോൺ എടുത്തതിൻ്റെയാണ്.
ഓ ഓ ഓ
പലപ്പോഴും ഈ ലോണിന് അപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ തന്നെ ആ ബിസിനസ് വിജയിക്കുമോ പരാജയപ്പെടുമോ എന്ന് നമുക്ക് തീരുമാനിക്കപ്പെടും. കാരണം അതിന് പല ഘടകങ്ങളുണ്ട്. അവൻ തിരഞ്ഞെടുത്ത ബാങ്ക്, അവൻ തിരഞ്ഞെടുത്ത സ്കീം, അവൻ തിരഞ്ഞെടുത്ത പീരീഡ്, ലോണിൻ്റെ പീരീഡ്, അതിൻ്റെ മൊറട്ടോറിയം എന്നീ ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കും അവൻ്റെ വിജയം എന്ന് പറഞ്ഞ സംഭവം.
ഓക്കെ ഓക്കെ
ഇപ്പോൾ ഒരു പുതിയൊരു ബിസിനസ് ചെയ്യാൻ ചെല്ലുകയാണ്. ഈ പുതിയ ബിസിനസ് ചെയ്യാൻ ചെല്ലുന്ന സമയത്ത് അവനൊരു തൊട്ടടുത്തുള്ള ഒരു ബാങ്കിൽ ചെല്ലാണ്. ആ ബാങ്ക് അഞ്ച് വർഷത്തെ പീരീഡേ കൊടുക്കുന്നുള്ളൂ എന്ന് വയ്ക്കുക. മൊറട്ടോറിയം ഒരു മൂന്ന് മാസം കൊടുക്കുള്ളൂ എന്ന് വയ്ക്കുക. അവൻ ചോദിച്ച പൈസയും കൊടുക്കുന്നില്ല. ഉറപ്പാണ് അവൻ്റെ ബിസിനസ് മുന്നോട്ട് പോവില്ല. ഒരാൾ ബിസിനസ് ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അവൻ ആദ്യം ചെയ്യേണ്ട പരിപാടി, അവൻ ഫസ്റ്റ് ലോൺ എടുക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ, ലോൺ എടുത്ത് ബിസിനസ് ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ആളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അവൻ ആദ്യം ചെയ്യേണ്ടത്, അവന് ഒരു ബിസിനസ്സിൽ എത്ര രൂപ തിരിച്ചടയ്ക്കാൻ പറ്റും, എന്ന് മുതൽ തിരിച്ചടയ്ക്കാൻ പറ്റും, എത്ര പീരീഡിലേക്ക് അപ്പോൾ ലോൺ വേണമെന്നുള്ള തീരുമാനമായി.
അതെ അതെ അതെ.
പിന്നെ അവൻ അപ്ലിക്കേഷൻ കൊടുത്ത ബാങ്ക് അവനെ സപ്പോർട്ട് ചെയ്യുന്ന ബാങ്കായിരിക്കുമോ? ഇപ്പോൾ ചില ബാങ്കുകളുണ്ട്, നമ്മൾ ചോ ചെല്ലുമ്പോൾ പൈസ കൊടുക്കും, ചിലപ്പോൾ ഫുൾ പൈസ കൊടുത്തേക്കാം, പക്ഷേ പിന്നീട് അവനൊരു സപ്പോർട്ട് ഉണ്ടാവില്ല. അല്ലെങ്കിൽ അവൻ ചോദിച്ച പൈസ കൊടുക്കില്ല. പത്ത് കോടി ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അഞ്ച് കോടി കൊടുക്കും. അവൻ്റെ ബിസിനസ് അപ്പം തന്നെ പരാജയപ്പെടും.
അപ്പം അവൻ ചോദിച്ച പൈസയും കിട്ടണം, അവൻ വിചാരിച്ച പീരീഡിന് ലോൺ കിട്ടണം, എന്നാൽ മാത്രമേ ആ ബിസിനസ് വിജയിക്കുകയുള്ളൂ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം രണ്ട് ദിവസം മുമ്പ് എൻ്റെ ഈ ലോൺ കോച്ചിൻ്റെ ഇത് കണ്ടിട്ട് ഒരാൾ കാസർഗോഡ് നിന്ന് വിളിച്ചൊരു വെളിച്ചെണ്ണ കമ്പനിയാണ്. ആൾ കെ എഫ് സിന്ന് പോയിട്ട് ലോൺ എടുത്തു. കെ എഫ് സി ബിസിനസ്സുകാരെ സഹായിക്കുന്ന നല്ലൊരു സ്ഥാപനമാണ്.
ഓക്കെ. സ്ഥാപനമാണ്.
കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയ്ക്ക് അവർ മൂവായിരത്തോളം എം എസ് എം ഇ യൂണിറ്റുകൾക്കാണ് അവർ സഹായിച്ചത്.
Okay okay.
അപ്പോൾ ഇവിടെ നമ്മൾ ബിസിനസ് വളരുന്നില്ല എന്ന് പറയുകയും ചെയ്യും, നമുക്കതുപോലെയുള്ള ഇഷ്ടം പോലെ ലോണുകളൊക്കെ കിട്ടി ലോൺ ബിസിനസ് ചെയ്യുന്നുണ്ട്. അവർക്ക് സി എം ക്രെഡിറ്റ് എന്ന് പറഞ്ഞിട്ട് അഞ്ച് ശതമാനം പലിശയുടെ ലോൺ നമ്മൾ ആദ്യമേ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ.
അപ്പോൾ അത് എന്ത് ഇവിടെ സംഭവിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹം പോയിട്ട് ഇദ്ദേഹത്തിൻ്റെ പ്രൊജക്റ്റ് കോസ്റ്റ് ആറ് കോടിയാണ്, അദ്ദേഹം പോയിട്ട് രണ്ട് കോടിയാണ്. ഇത് പ്രോപ്പറായിട്ട് കെ എഫ് സിനോട് സംസാരിച്ചിട്ടുണ്ടാവില്ല.
അതെ അതെ.
ഇത് എൻ്റെ അടുത്ത് വന്നു പറഞ്ഞു എനിക്ക് വേറെ ബാങ്കിലേക്ക് മാറണം. ഞാൻ പറഞ്ഞു നിങ്ങൾ ആദ്യം തന്നെ കെ എഫ് സി ചോദിച്ചോ. കെ എഫ് സി ചോദിച്ചിട്ടില്ല, നിങ്ങൾ കെ എഫ് സി പോയി ആദ്യം തന്നെ ചോദിക്കുക, ചോദിച്ചിട്ട് എന്നെ വിളിക്കുക. ഒരു ബാങ്കിനെ തിരഞ്ഞെടുക്കുമ്പോൾ തന്നെ സൂക്ഷിച്ച് കണ്ട് തിരഞ്ഞെടുക്കണം. പലപ്പോഴും ഈ എല്ലാ പ്രൊമോട്ടർമാരും പല പ്രൊമോട്ടർമാരും ഇപ്പോൾ ഒരു അറുപത് ശതമാനം എന്ന് പറയാം, ബാക്കി നാൽപ്പത് ശതമാനം അല്ലാന്ന് പറയാം. അറുപത് ശതമാനം പ്രൊമോട്ടർമാരുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവർക്കെല്ലാം അറിയാം. ഇവർക്ക് എൻ്റെ ബാങ്ക് ഇനി എൻ്റെ മാനേജർ ചോദിച്ചാൽ അവരെല്ലാം തരും, ആ അപ്പോൾ എല്ലാം ഒരു കൺസൾട്ടന്മാരെ ആവശ്യമില്ല.
അതെ അതെ.
സത്യത്തിൽ ഞാൻ പറയുന്നൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ബിസിനസ് തുടങ്ങുന്ന ഒരാൾ എല്ലാ ലെവലിലും കൺസൾട്ടന്മാരെ നമ്മൾ ഏൽപ്പിക്കണം.
അതെ അതെ.
നമ്മൾ ഒരു കൺസൾട്ടനെ ഏൽപ്പിച്ചാലുള്ള ഗുണ സൂചന അറിയാമോ? ഒന്ന്, നമ്മുടെ കാര്യങ്ങൾ ഫസ്റ്റ്. അപ്പോൾ ഞങ്ങളൊരു ഫിനാൻഷ്യൽ കൺസൾട്ടൻ്റാണ്. ഞങ്ങളെ ഒരു ബിസിനസ്സുകാരൻ ഒരു വർക്ക് ഏൽപ്പിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഒരാ ഒരു ബാങ്കിൻ്റെ കാര്യങ്ങളല്ല പറയുക, ഞങ്ങൾ ഇവിടെയുള്ള എല്ലാ ബാങ്കിൻ്റെയും കാര്യങ്ങൾ പറയും. നിങ്ങൾക്ക് പറ്റിയ സ്കീം ഇന്ന സ്ഥലത്തുണ്ട്, നിങ്ങൾക്ക് ഇന്നതാണെങ്കിൽ ഇന്ന സ്ഥലത്ത് നമുക്ക് ചെയ്യാം, ഇതെല്ലാം പറയും.
അതെ അതെ.
അതേ സമയത്ത് എത്ര പേർ ബാങ്കിൽ ഒരു പ്രൊമോട്ടർ കയറി ഇറങ്ങി നടക്കാൻ പറ്റും? എല്ലാ ബാങ്കിലും കയറി ഇറങ്ങി നടക്കാൻ പറ്റുമോ?
സാധ്യമല്ല.
എല്ലാ ബാങ്ക് പോട്ടെ, ഇപ്പോൾ ഒരു ബാങ്ക് തന്നെ പല ബ്രാഞ്ചിലെ മാനേജർമാരും പല സ്വഭാവമാണ്.
അതെ അതെ.
അപ്പം നമുക്ക് ശരിയായ രീതിയിലുള്ള ഫണ്ടിങ് കിട്ടിയാൽ മാത്രമേ നമുക്ക് പ്രൊജക്റ്റ് വിജയിക്കുകയുള്ളൂ. അപ്പോൾ അതിന് പകരം ആൾ തന്നെ പ്രൊമോട്ടർ തന്നെ നേരിട്ട് പോവും, എല്ലാം ചായ എടുക്കുന്നതും പഞ്ചസാര ഇടുന്നതും അതുപോലെ തന്നെ എല്ലാ സാധനം വെള്ളം എടുക്കുന്നതും എല്ലാം തന്നെ പ്രൊമോട്ടർ എന്നുള്ള രീതിയിൽ ആണ് എല്ലാ കാര്യം ചെയ്യുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി എന്തായിരിക്കും, ഇവന് ഓടി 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 നടക്കും. നമ്മളെന്താ ഒരു ഒരു ബിസിനസ്സുകാരെന്ന് പറയുന്നത് ഈ പട്ടം പിടിച്ചാണ് പോലെയാണ്. എല്ലാ പട്ടം പറത്തിയിട്ട് ചരട് മാത്രമേ പിടിക്കാവൂ, കൺട്രോൾ ചെയ്യാവൂ. ഞാൻ ഒരു കൺസൾട്ടൻറ്റിനെ ഏൽപ്പിക്കുമ്പോൾ ഞാൻ ആ കൺസൾട്ടൻറ്റിനെ മാത്രമല്ല അവൻ്റെ എക്സ്പീരിയൻസും എനിക്ക് കിട്ടാണ്. ഞാനൊരു കൺസൾട്ട് ഒരു ഏരിയയിൽ ഒരു കൺസൾട്ടൻറ്റിനെ ഞാൻ വെക്കുകയാണ്. ഈ കൺസൾട്ടൻറ്റ് എന്നെ എനിക്ക് ആവശ്യമുള്ള പല ബിസിനസ്സുകാരായിട്ടും ബിസിനസ് ചെയ്യുന്നുണ്ടാവും. ഈസി വേ അവൻ വഴിയായിട്ട് എനിക്ക് ആ ബിസിനസ്സുകാരുടെ അടുത്ത് എത്താൻ പറ്റും.
അതെ അതെ.
ഞാൻ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. ഇതിനെ ഇപ്പോൾ ഇവിടുത്തെ ബിസിനസ്സുകാരുടെ പ്രശ്നം എന്ന് അറിയാമോ? അവർ വാതിലടച്ച് വെച്ച് ഇരിക്കുകയാണ്, ആരോട് കയറണമെന്ന് പറഞ്ഞിട്ട്. എല്ലാവരുടെ കാര്യമല്ലോട്ടെ ഞാൻ പറഞ്ഞത്, അത് ഞാൻ അങ്ങനെ ധരിക്കരുത്.
എന്തുകൊണ്ട് പരാജയപ്പെടുന്നു എന്നുള്ള ബിസിനസ്സുകാരുണ്ട്. അവരെല്ലാവരും തന്നെ മിക്കവാറും തന്നെ ആൾക്കാർ പല ഘടകങ്ങൾ കൊണ്ടും പരാജയപ്പെടാം.
ഉം, ഉം.
ഒരു പരാജയപ്പെടുന്നതിൻ്റെ മേജർ കാരണമാണ് ഞാൻ പറഞ്ഞത്. വാതിലടച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, ഒരാളെ അങ്ങോട്ട് കയറ്റില്ല, പിന്നെ നമുക്ക് ഒന്നും പറയാനായിട്ട് ചെല്ലാനും പറ്റില്ല.
അതെ അതെ.
അപ്പോൾ നമ്മൾ ബാങ്കിനെ സെലക്ട് ചെയ്യുമ്പോൾ സൂചിച്ചൊരു കാര്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ബാങ്കിനെ സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് നമുക്കൊരു ബാങ്കിൻ്റെ സ്വഭാവത്തിൻ്റെ കാര്യത്തിൽ രണ്ട് തരം ബാങ്കുകളുണ്ട്.
ഉം, ഉം.
ഒന്ന്, എല്ലാ ഘട്ടത്തിലും സഹായിക്കുന്ന ആൾക്കാർ ഒരു തരം ബാങ്കുകൾ. മറ്റത് നല്ല അവസരങ്ങളിൽ മാത്രമേ സഹായിക്കുള്ളൂ, നല്ല കാലഘട്ടത്തിൽ മാത്രമേ സഹായിക്കുള്ളൂ. എന്ന് വെച്ചാൽ ബാങ്കുകൾ മോശം കാലഘട്ടത്തിൽ സഹായിക്കും, നല്ല കാലഘട്ടത്തിൽ സഹായിക്കും, ഞാൻ വലിയ കുഴപ്പമില്ലാത്ത സമയത്തും ആവറേജായ സമയത്തും അവർ സഹായിക്കും. മറ്റേ ബാങ്ക് എന്ന് പറയുന്നത്, മറ്റേ ഇനം ബാങ്ക് എന്ന് പറയുന്നത് നല്ല കാലം മാത്രമേ സഹായിക്കുള്ളൂ. ഒന്ന് മോശം പനി വന്നു തുടങ്ങുമ്പോൾ ചവിട്ടി പുറത്താക്കും.
അതെ അതെ.
ഇത് അവരെ വേണ്ടാന്നൊന്നും ഞാൻ പറയില്ല. ആ ബാങ്കിൻ്റെ ചിലപ്പോൾ സേവനങ്ങളും അവരുടെ ലോൺ പ്രൊഡക്റ്റൊക്കെ നമുക്ക് ഉപയോഗിക്കാം.
ഉം, ഉം.
പക്ഷേ ഏറ്റവും സങ്കടകരമായ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബിസിനസ് ചെയ്യാൻ ചെല്ലുന്ന സമയത്ത് ഒരാളും ഫണ്ട് കൊടുക്കില്ല. ഈ ഒരാളും ഫണ്ട് കൊടുക്കാത്ത സമയത്ത് ഒരു ഒരാളുടെ ബാങ്കിൻ്റെ പേര് ഞാൻ പറയില്ല, എ എന്ന ബാങ്ക് അവനെ സഹായിക്കുകയാണ്.
ഉം, ഉം.
ഈ എ എന്ന ബാങ്ക് അവനെ സഹായിച്ച്, പക്ഷേ ആ ബാങ്കിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് പൊതുവേ ചിലപ്പോൾ ഒരു പക്ഷേ അവൻ്റെ ഇത് വെച്ച് ചിലപ്പോൾ കൂടുതലായിരിക്കണം, ചിലപ്പോൾ ക്രെഡിറ്റ് ഗ്യാരണ്ടി സ്കീമിലായിരിക്കും ചെയ്യുന്നത്.
അതെ അതെ.
വേറൊരു ബാങ്ക് ചെയ്യില്ല. ക്രെഡിറ്റ് ഗ്യാരണ്ടി സ്കീം ചെയ്യുമ്പോൾ പൊതുവേ പലിശ കൂടുതലായിരിക്കും, ചാർജസ് കൂടുതലായിരിക്കും, ചാർജസ് ഉണ്ടാവും. ഇതെല്ലാം കഴിഞ്ഞ് ഒരു മൂന്നാല് വർഷം കഴിഞ്ഞ് ഇവൻ രക്ഷപ്പെടും.
ഉം.
രക്ഷപ്പെട്ട് നല്ല ഘട്ടത്തിൽ കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ എന്നെ ആ ബാങ്ക് ചതിച്ചു എന്ന് പറയും. ഇത് കേൾക്കുമ്പോഴാണ് നമുക്ക് നമുക്കൊരു വിഷമം തോന്നുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആ ബാങ്ക് ഉണ്ടായില്ലെങ്കിൽ ഇവനാ ബിസിനസ് ഉണ്ടാവില്ലായിരുന്നു.
അതെ അതെ അതെ.
നമ്മൾ ബാങ്കിനെ സെലക്ട് ചെയ്യുമ്പോൾ ഈ സ്വഭാവം നോക്കി സെലക്ട് ചെയ്യണം. ഏത് ഏത് തരത്തിലുള്ള ഏത് ബാങ്കിൻ്റെ ഏത് ഡെലിഗേഷനാണ്, ഏത് ലെവലിൽ എന്നെ സഹായിക്കും.
ഉം, ഉം.
ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സംഭവം ഉണ്ടായി സുധീഷ. ഈ ഒരു എൻ്റെ ഒരു ക്ലയൻറ്റ്, ഞാൻ തന്നെ നമ്മളെടുത്തു കൊടുത്ത ഒരു ബാങ്ക്, ഒരു ന്യൂ ജനറേഷൻ ബാങ്കിൽപ്പെട്ട ഒരു ബാങ്കാണ്.
ഉം, ഉം. Okay okay.
അവർ ലോൺ ക്ലോസ് ചെയ്തു. ലോൺ ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ട് അവർ പൈസ അടച്ചു.
ഉം, ഉം.
പൈസ അടച്ചിട്ട് പതിനഞ്ച് ദിവസമായിട്ടും അവർ ലോൺ അക്കൗണ്ടിലേക്ക് പൈസ അടയ്ക്കുന്നില്ല.
ഓ ഓ.
പിന്നെ ആൾ ഇന്ന് അവിടെ ബാങ്കിൽ ചെന്ന് ഒത്തിരി ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കി അവർ പ്രശ്നമാക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നീട് അവർ ലോൺ അക്കൗണ്ടിലേക്ക് അടച്ചു.
ഉം, ഉം.
ഈ ലോൺ അക്കൗണ്ടിലേക്ക് അടച്ചു കഴിഞ്ഞാൽ അതിന് വേറെ പ്രശ്നമുണ്ട്. മുപ്പത് ദിവസം കഴിഞ്ഞാൽ ആധാരം കിട്ടുള്ളൂ, മുപ്പത് ദിവസത്തിനുള്ളിൽ ആധാരം. അപ്പം മുപ്പത് ദിവസം പിടിക്കണം അവൻ്റെ ആധാരം തിരിച്ചു കിട്ടാൻ.
തിരിച്ചു കിട്ടാനായിട്ട്.
അപ്പം നമ്മൾ ഇവിടെ നാഷണലൈസ്ഡ് ബാങ്ക് പോലെ ഷെഡ്യൂൾഡ് ബാങ്കൊക്കെ ആധാരം സെയിം ഡേ കിട്ടും.
ഉം, ഉം, ഉം.
അപ്പോൾ ചില സമയത്ത് നമ്മൾ ഇങ്ങനെയുള്ള ഘട്ടം മുപ്പത് ദിവസം കഴിഞ്ഞിട്ട് ആധാരം കിട്ടുള്ളൂ എന്ന് പറയുന്ന ഘട ഘട്ടത്തിൽ എല്ലാ സൗകര്യവും ഉണ്ട്. പെട്ടെന്നൊരു സാഹചര്യത്തിൽ പ്രോപ്പർട്ടി വിൽക്കേണ്ട സാഹചര്യം വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ, പ്രോപ്പർട്ടി പെട്ടെന്ന് വേണ്ട ഒരു സാഹചര്യം വന്നു കഴിയുമ്പോൾ ചിലപ്പോൾ അവന് ആ അവസരം അവിടെ നഷ്ടപ്പെടാം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം.
അതെ അതെ.
അതായത് ബാങ്കിനെ തിരഞ്ഞെടുക്കണം, ആ ബാങ്ക് ഏത് ഘട്ടത്തിൽ സഹായിക്കും, ഇനി ഒരു തീരുമാനം എടുക്കണമെങ്കിൽ ഏത് ഘട്ടത്തിൽ വരെ പോകണം, അവൻ്റെ ഒരു ബിസിനസ്സിൻ്റെ ഒരു എൻഹാൻസ്മെൻറ്റ് വേണമെങ്കിൽ എപ്പോൾ കിട്ടണ ബാങ്കായിരിക്കും, സപ്പോർട്ടീവ് ആണോ എന്ന് പല ഘടകം പല ആൾക്കാരും ഇൻട്രസ്റ്റ് റേറ്റിന് വേണ്ടി ഭയങ്കരമായിട്ടിങ്ങനെ പ്രശ്നം ഉണ്ടാക്കും.
ഉം, ഉം. അതെ അതെ. ഉം. അതെ അതെ അതെ.
ഏഹ് അപ്പോൾ ഈ ഇൻട്രസ്റ്റ് റേറ്റ് ആ ബാങ്കിൽ ഭയങ്കര കുറവാണ്. ഞാൻ പറയും ഇൻട്രസ്റ്റ് റേറ്റ് ഒരു കൺസേൺ അല്ല, അര ശതമാനമോ ഒരു ശതമാനമോ കൂടിക്കോട്ടെ, നിങ്ങൾക്ക് സമയത്ത് പൈസ കിട്ടുന്നുണ്ടോ? നിങ്ങളുടെ ഓപ്പർച്യൂണിറ്റി നഷ്ടപ്പെടാതെ ആ ബാങ്ക് നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുന്നൊരു ബാങ്കാണോ?
അതെ അതെ.
ഉറപ്പായിട്ട് അവരുടെ കൂടെ നിൽക്കണം.